All the planned learning experiences which acts as guide to conduct a course by an institution is termed as option lesson plan, unit plan, curriculum, programmed instruction. All the planned learning experiences. ഇത് ഈസി ആയിരിക്കും അല്ലേ? നിങ്ങൾക്ക് ഈസി ആണോ? Option A option C comment ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ ഓപ്ഷൻ സി ആണ്, ശ്രദ്ധിക്കണേ, ഓപ്ഷൻ സി ആണ് കരിക്കുലം. കരിക്കുലം ആണ് all the planned learning experiences. ഒരു കോഴ്സ് നടത്താനുള്ള എല്ലാ ലേണിംഗ് എക്സ്പീരിയൻസും ഉള്ളതാണ് curriculum. Curriculum includes all learning experience offered to all learners under the direction of school എന്ന് പറഞ്ഞത് സി റൊണാൾഡ് ആണ്. ഓരോ ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. സി റൊണാൾഡ് എന്ന് പറഞ്ഞ ആൾ പറഞ്ഞത് curriculum includes all learning experiences, all learning experiences offered to all learners under the direction of school. സ്കൂളിന്റെ അണ്ടറിലുള്ള എല്ലാ ലേണിംഗ് എക്സ്പീരിയൻസിനും ഇമ്പോർട്ടൻസ് കൊടുത്തത് സി റൊണാൾഡ് ആണ്. അതുപോലെ റാൾഫ് ടൈലർ പറഞ്ഞിട്ടുണ്ട്. റാൾഫ് ടൈലർ, അങ്ങനെ ചില ആൾക്കാർ പറഞ്ഞ കാര്യം ചിലപ്പോൾ ചോദിക്കാം. Ralph Taylor, it is a plan of action of written document. Plan of action of written document, plan of action of written document that includes strategies for achieving desired goals. So action of written document that includes strategies for achieving desired goals.
എന്ന് പറഞ്ഞ് റാൾഫ് ടൈലർ ആണ്. അപ്പൊ ഈ രണ്ടെണ്ണം ഒന്ന് പഠിച്ചു നോക്കുക, ചിലപ്പോൾ എക്സാമിന് ചോദിച്ചാൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. And also expectations for what will be taught and what students will do in a program of study. So നമ്മളൊരു കോഴ്സ് എടുക്കുവാണ്. അപ്പൊ നമ്മളിപ്പോ ഒരു ബി എസ് സി നഴ്സിംഗ് നാല് വർഷത്തെ കോഴ്സ് എടുക്കുവാണ്. അപ്പൊ what the students will do in a program of study, that is curriculum. നമുക്ക് മലയാളത്തിൽ പറഞ്ഞാൽ എന്താണ് പഠിക്കേണ്ടത്, എന്താണ് കുട്ടികൾ ഒരു ബി എസ് സി നഴ്സിംഗിൽ നാല് വർഷത്തെ ചെയ്യേണ്ടത് എന്ന് നമുക്ക് കരിക്കുലം എന്ന് പറയാം കേട്ടോ. ഇനി what is lesson plan? Lesson പ്ലാനും യൂണിറ്റ് പ്ലാനും എപ്പോഴും നമുക്ക് ചിലപ്പോൾ തെറ്റാം അല്ലേ? ലെസൺ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരു ടീച്ചർ ഒരു ടീച്ചേഴ്സ് പ്ലാൻ ആണ്. ടീച്ചർ ഒരു ലെസൺ എടുക്കുവാണ്. ആ ലെസൺ ഇൻഡിവിജ്വൽ ആയിട്ട് ആ ടീച്ചർ പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടി, കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്നതാണ് lesson plans. Covered only one lesson, ഒരു ലെസൺ ഉണ്ടാവുള്ളൂ. ഇപ്പോ സൈക്യാട്രിയുടെ എടുക്കുകയാണെങ്കിൽ ഒ സി ഡി ആ ഒരു ലെസൺ ആണ്. ആ ഒ സി ഡിയെ പറ്റി മാത്രം എടുക്കുവാണ്. അല്ലെങ്കിൽ നമ്മളിപ്പോ പീഡിയാട്രിക് എടുക്കുവാണെങ്കിൽ ഇംപെർഫറേറ്റഡ് ഏനസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ട്. ഇംപെർഫറേറ്റഡ് ഏനസ് അതൊരു ലെസൺ ആണ്. It is prepared by teacher. പക്ഷെ യൂണിറ്റ് പ്ലാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കൺസിസ്റ്റ് മെനി ലെസൺസ്, ഒരുപാട് ലെസൺസ് ഉണ്ടാവും, മെനി ലെസൺസ്. അത് യൂണിറ്റ് പ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് ലെസൺ ഉണ്ടാവും. ഒരു സെമസ്റ്ററിനുണ്ട ഉണ്ടാകുന്ന ലെസൺ, it is like സെമസ്റ്ററിനുള്ള lessons full ഉണ്ടാവും കേട്ടോ. കുറെ ലെസൺസ് കൂടിയതാണ് യൂണിറ്റ് എന്ന് ഓർത്താൽ മതി. ഓക്കെ, അപ്പൊ ഇത് ഇനി പ്രോഗ്രാംഡ് ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ മെത്തേഡ് ഓഫ് സെൽഫ് ഇൻസ്ട്രക്ഷൻ ആണ്. സോ ഒരു ഒരു സബ്ജക്ട് എടുക്കുകയാണ്, ഒരു ന്യൂ സബ്ജക്ട്സ് എടുത്തു, ഒരു ന്യൂ സബ്ജക്ട് എടുത്തു. അത് സ്മോൾ അത് പഠിക്കാൻ വേണ്ടി, നമുക്ക് സ്വന്തമായിട്ട് പഠിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തു, നമ്മളൊരു സ്വയം ഒരു സെൽഫ് ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ്. അതായത് material to be learned or presented in small information, small small ആയിട്ട് ഓരോന്ന് തരംതിരിക്കുവാണ്. ഒരു പുതിയ സബ്ജക്ട് എടുത്തു, സ്മോൾ സ്മോൾ ആയിട്ട് തരംതിരിക്കുവാണ്. അപ്പൊ അതിന്റെ ഫാദർ എന്ന് പറഞ്ഞാൽ ബി എഫ് സ്കിന്നർ ആണ്. So who is the father of programmed instruction എന്ന് ചോദിച്ചാൽ ബി എഫ് സ്കിന്നർ ആണ്.
So it will, എന്തിനാണ് ഇങ്ങനെ സബ്ജക്ട് ഇങ്ങനെ ചെറിയ ചെറിയ പാർട്ടായിട്ട് തിരിക്കുന്നതെന്ന് ചോദിച്ചാൽ to manage controlled situation, to promote learning, promote learning, learning promote ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. പ്രൊവൈഡ് ക്വിക്കർ റെസ്പോൺസ് അങ്ങനെ ചോദിക്കും. അപ്പോൾ ലെസൺ പ്ലാൻ എന്താണ്, യൂണിറ്റ് പ്ലാൻ എന്താണ്, പ്രോഗ്രാമഡ് ഇൻസ്ട്രക്ഷൻ എന്താണ്. പ്രോഗ്രാമഡ് ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ന്യൂ സബ്ജക്ട്സ് എടുത്തു, അത് സ്മോൾ സ്മോൾ പാർട്ടായിട്ട് തരം തിരിച്ചു. എന്തിനാണ്? പഠിക്കാൻ, പെട്ടെന്ന് പഠിക്കാൻ വേണ്ടി. ആർക്കാണ്? ലേണറിന്. Study himself or herself. Father is B F Skinner. Okay, എന്തിനാണ് നമ്മളിങ്ങനെ പ്രോഗ്രാം ചെയ്യുന്നത് ചോദിച്ചാൽ ടു പ്രൊമോട്ട് ലേണിംഗ് കേട്ടോ. ഓക്കെ, ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. Integration of diverse philosophy in nursing education for making the education flexible and dynamic is. Option idealism, naturalism, pragmatism, eclecticism. ചിലപ്പോൾ നിങ്ങൾക്ക് സംശയം കാണും ഇത് ഇത് ഓക്കെ, ഓപ്ഷൻ ഡി ആണ് കമന്റ് ചെയ്തത്, കറക്റ്റ് ആൻസർ ആണ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആണ്. ദേവിക ലിജു കറക്റ്റ് ആണ്. ഓപ്ഷൻ ഡി ആണ് eclecticism. So what is eclecticism? നമുക്ക് പല പല കാരണം കൊണ്ട് പറയാം. നമുക്കത് ഒരു not rigid, it is not rigid, flexible ആണ്. അതുപോലെ multiple ideas or theories, multiple ideas വരും, റിജിഡ് അല്ല. Okay, teacher has more flexibility. പഠിപ്പിക്കുന്ന ടീച്ചറിന് എന്തുണ്ട്? ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവും. ഏത് രീതിയിലും ടീച്ചറിന് ഇഷ്ടം അനുസരിച്ച് പഠിപ്പിക്കുന്ന ആ ഒരു രീതി മാറ്റാം. It's a not a method of rigid method. അത് റിജിഡ് മെത്തേഡ് അല്ലെന്ന് പറഞ്ഞു. Attitude on the part of the language teacher. Teacher can use different techniques to teach students. അപ്പൊ ഡിഫറെന്റ് ടെക്നിക്സ് യൂസ് ചെയ്യാം ടീച്ചറിന്, eclecticism.
So well trained teachers വേണം. അതാണ് അതിൻ്റെ ഒരു എന്താണ് പറയുക, എക്സ്പീരിയൻസ്ഡ് വെൽ ട്രെയിൻഡ് ടീച്ചേഴ്സ് വേണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു എന്താ ഡിസഡ്വാൻറ്റേജസ് എന്ന് പറയാം. So that is eclecticism. What is pragmatism? Pragmatism എന്ന് പറഞ്ഞാൽ experience and intelligence to solve problems. Practical experience ആണ്. ഓക്കെ, ഈ പ്രഗ്മാറ്റിസം എന്ന് പറഞ്ഞ വേർഡ് വന്ന് ഗ്രീക്ക് വേർഡാണ്. പ്രഗ്മ എന്ന് പറഞ്ഞാൽ പ്രഗ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? വർക്ക് അല്ലെങ്കിൽ പ്രാക്ടീസ്, പ്രാക്ടീസ് എന്ന് പറയാം. പ്രാക്ടീസ് അല്ലെങ്കിൽ വർക്കാണ്. Philosophy of practical experience. Pragmatism means philosophy of practical experience. So practical എക്സ്പീരിയൻസിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തതാണ് പ്രഗ്മാ പ്രഗ്മാറ്റിസം. പ്രഗ്മ എന്ന് പറഞ്ഞാൽ വർക്ക് അല്ലെങ്കിൽ പ്രാക്ടീസ് അല്ലെങ്കിൽ action. Who is the founder of pragmatism എന്ന് ചോദിക്കാം. ചാൾസ് സോണ്ടേഴ്സ് പിയേഴ്സ് കേട്ടിട്ടുണ്ടാവും. ചാൾസ് ഒരു ഒരാളാണ് Saunders Peirce. So Charles Sanders Peirce is the father of pragmatism. So he is the father of pragmatism, Charles uh, Charles Sanders Peirce. Then next one, what is naturalism? Naturalism എന്ന് പറഞ്ഞാൽ nature is everything. Nature is everything. Doesn't believe God. Naturalistic doesn't believe God. God ഇല്ല എന്നാണ് പറയുന്നത്. Okay, importance to physical world. Real വേൾഡിനാണ് important കൊടുക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ഫിസിക്കൽ വേൾഡിനാണ് ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത്. റിയൽ അല്ലെങ്കിൽ ഫിസിക്കൽ വേൾഡിനാണ് ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത്. Who is the father of naturalism എന്ന് ചോദിച്ചാൽ Susan Yara. Susan Yara is the father of naturalism. Okay, physical വേൾഡിന് നമ്മൾ ഈ കാണുന്ന റിയൽ വേൾഡിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഐഡിയ ഐഡിയലിസ്റ്റിക് എന്ന് പറഞ്ഞാൽ എന്താണ്? Ultimate reality is spiritual. Spiritual importance കൊടുക്കുന്നു അല്ലെങ്കിൽ ഗോഡിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. ഓക്കെ, എത്തിക്കൽ ഓർ മോറൽ വാല്യൂസിന്, മോറൽ ഓർ എത്തിക്കൽ വാല്യൂസിന് ഇമ്പോർട്ടന്റ് കൊടുക്കുന്നു. ഗാന്ധിജി അല്ലെങ്കിൽ പ്ലാറ്റോ ഇതൊക്കെ ഐഡിയലിസ്റ്റിക് ആണ്. പ്ലാറ്റോ അല്ലെങ്കിൽ ഗാന്ധി ഇവരൊക്കെ ഐഡിയലിസ്റ്റിക് ആണ്.